ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
ചുങ്കത്തറയിൽ എൽഡിഎഫ് ഭരണം അട്ടിമറിക്കാൻ യുഡിഎഫ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ യുഡിഎഫ് അംഗങ്ങൾ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ് ടി പി റീനയ്ക്കെതിരെയാണ് യുഡിഎഫിലെ 10 അംഗങ്ങൾ ഒപ്പിട്ട നോട്ടീസ് നിലമ്പൂർ ബിഡിഒയ്ക്ക് നൽകിയത്. 20 അംഗ ഭരണസമിതിയിൽ എൽഡിഎഫിനും യുഡിഎഫിനും 10 വീതം അംഗങ്ങളാണുള്ളത്. എന്നാൽ എൽഡിഎഫ് പക്ഷത്തുള്ള അംഗങ്ങളിൽ ചിലരിൽ നിന്ന് പിന്തുണ ലഭിക്കുമെന്ന വിശ്വാസത്തിലാണ് യുഡിഎഫിന്റെ നീക്കം. എൽഡിഎഫിലെ ഒരു വനിതാ അംഗവുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ യുഡിഎഫ് നേതാക്കളും തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ പി വി അൻവറുമായി ചർച്ച നടത്തിയിരുന്നു. ഇതേ തുടർന്നാണ് തിടുക്കത്തിൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ തീരുമാനിച്ചത്. 2020-ലെ തെരഞ്ഞെടുപ്പിൽ ഇരുമുന്നണികളും 10 വീതം സീറ്റുകളിൽ വിജയിച്ചതോടെ നറുക്കെടുപ്പിലൂടെ കോൺഗ്രസിലെ വത്സമ്മ സെബാസ്റ്റ്യൻ പ്രസിഡന്റായും മുസ്ലിം ലീഗിലെ സൈനബ മാമ്പള്ളി വൈസ് പ്രസിഡന്റായും ആദ്യം അധികാരത്തിലെത്തി. എന്നാൽ അധികം വൈകാതെ എൽഡിഎഫ് അവിശ്വാസം കൊണ്ടുവന്നു. മുസ്ലിം ലീഗിലെ സ്വതന്ത്ര എം കെ നജ്മുന്നീസയുടെ പിന്തുണയോടെ വത്സമ്മ സെബാസ്റ്റ്യൻ പ്രസിഡന്റ് സ്ഥാനത്തിൽ നിന്നും സൈനബ മാമ്പള്ളി വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും പുറത്താക്കുകയും എം കെ നജ്മുന്നീസ പ്രസിഡന്റായി തെരഞ്ഞെടുക്കുകയും ചെയ്തു. എന്നാൽ ഒരു വർഷം ആകുമ്പോഴേക്കും കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ മുസ്ലിം ലീഗിന്റെ പരാതി പരിഗണിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നജ്മുന്നീസയെ അയോഗ്യയാക്കി ഉത്തരവിറക്കി. ഇതോടെ എൽഡിഎഫിന് 10-ഉം യുഡിഎഫിന് 9-ഉം അംഗങ്ങളായി. സിപിഎമ്മിലെ ടി പി റീന പുതിയ പ്രസിഡന്റായി ചുമതലയേറ്റു. കളക്കുന്ന് വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിലെത്തിയ മൈമൂന വിജയിച്ചെങ്കിലും അംഗബലം തുല്യമായതിനാൽ ടി പി റീനയുടെ പ്രസിഡന്റ് പദവിക്ക് ഇളക്കം തട്ടിയില്ല. മുൻ എംഎൽഎ പി വി അൻവറിന്റെ പുതിയ പാർട്ടി ഇടപെടൽ കൂടിയായിട്ടാണ് ഇപ്പോൾ അവിശ്വാസ പ്രമേയത്തിന് യുഡിഎഫ് നോട്ടീസ് നൽകിയത്. വത്സമ്മ സെബാസ്റ്റ്യനെ പ്രസിഡന്റ് സ്ഥാനത്തു നിന്നും നീക്കാൻ ചരട് വലിച്ച പി വി അൻവറാണ് ഇപ്പോൾ എൽഡിഎഫ് ഭരണം അട്ടിമറിക്കാനും ചുക്കാൻ പിടിക്കുന്നത്. News bureau, Chungathara.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.